നമസ്കാരം. തൊടുപുഴ അനുദിനം ട്രാഫിക് ലംഘനങ്ങൾ കൊണ്ടും അനധികൃത പാർക്കിങ്ങുകൾ കൊണ്ടും പൊറുതിമുട്ടുകയാണ്. വഴിലൈറ്റുകൾ ഇല്ലാത്തതിന്റെ പേരിൽ ഒട്ടനവധി വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലെയുള്ള കയ്യേറ്റക്കാരെ നിയന്ത്രിക്കാനും ശബ്ദമുണരണമെന്നാണ് നല്ലവരായ ഈ നാട്ടുകാരുടെയും അഭിപ്രായം.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് തൊടുപുഴയിലെ ട്രാഫിക് ലംഘനങ്ങളും അപകടകരമായ രീതിയിൽ റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതും റോഡ് കയ്യേറിയിരിക്കുന്നതിന്റെയും ഒരു ഉദാഹരണമാണ്. ഇത് വിമല പബ്ലിക് സ്കൂളാണ്. കൊടും വളവ് കഴിഞ്ഞ് വരുമ്പം വിമല പബ്ലിക് സ്കൂളിന്റെ വാതിക്കൽ കിങ് ഫർണിച്ചർ ഇത് കാണാം. വലിയ കൊട്ടാരം കണക്കാണ് സംഭവം. അത് നടപ്പാത വരെ കയ്യേറി ഫർണിച്ചർ ചില സാധനങ്ങൾ വെച്ചിരിക്കുകയാണ് ഇത്. അതുപോലെ തന്നെ അവരുടെ വാഹനം ഇടേണ്ട സ്ഥലത്ത് അവർ ഫർണിച്ചർ മുഴുവനും നിരത്തിയേക്കുവാണ്. അതുകൂടാതെ തന്നെ അവരുടെ വാഹനം പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് ഇത് റോഡ് ക്രോസ് ചെയ്യണേ സിഗ്നൽ കൊടുത്തേക്കണെയാണ് നടന്നു പോകാനുള്ള. അതിന്റെ സൈഡിൽ തന്നെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ എൻട്രൻസിൽ ഇത് കണ്ടില്ലേ, വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതൊക്കെ നാഴികയ്ക്ക് 40 വട്ടവും നമ്മുടെ പോലീസ് വാഹനങ്ങൾ ഇതിലെ ചീറിപ്പാഞ്ഞ് പോകുന്നതാണ്. ഇതിനൊന്നും അവർക്ക് പെട്ടിയടിക്കാനോ ചോദ്യം ചെയ്യാനോ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഇതാണ് നമ്മുടെ തൊടുപുഴ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാന വിഷയം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരാവുന്ന ട്രാഫിക് ലംഘനങ്ങളും കയ്യേറ്റങ്ങളുമാണെന്ന് സൂചിപ്പിക്കുകയാണ്.
ഇതുകൂടാതെ മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് നിരവധി കെട്ടിടങ്ങളാണ് ഇപ്പോൾ പണി തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ പണി തീർന്നു കഴിഞ്ഞാൽ മുഴുവൻ വാഹനങ്ങളും റോട്ടിലായിരിക്കും പാർക്ക് ചെയ്യാൻ പോകുന്നതും. അനധികൃത കെട്ടിട നിർമ്മാണക്കാരെയും ടൗണിൽ നിയമം ലംഘിച്ച് കച്ചവടം ചെയ്യുന്നവരെയും മാതൃകാപരമായ ശിക്ഷാ നടപടികളിൽ കൂടി നേർവഴിക്ക് നയിക്കേണ്ട ഉദ്യോഗസ്ഥർ ഇതുപോലെയുള്ളവരുടെ സൽക്കാരങ്ങൾ ഇരുട്ടിന്റെ മറവിൽ ഏറ്റുവാങ്ങാൻ തയ്യാറാവുന്ന ചില ഉദ്യോഗസ്ഥരാണ് തൊടുപുഴയിൽ ഉള്ളതെന്നും മുൻകാല റെയ്ഡ് കാര്യങ്ങൾ വെച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിയതുമാണ്.
ബഹുമാനപ്പെട്ട RDO ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഈ സ്കൂളിന്റെ മുൻവശത്തു നിന്നും ഈ അനധികൃത പാർക്കിങ്ങിനെതിരെയും കയ്യേറ്റങ്ങൾക്കെതിരെയും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.